നമസ്കാരം. മുനമ്പത്തെ ജനങ്ങൾ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളായ രാഷ്ട്രീയക്കാരുടെ ആക്രമണത്തിലാണ്. അവരോടൊപ്പം ആണ് എന്നാണ് എല്ലാ രാഷ്ട്രീയക്കാരും മുനമ്പത്ത് ചെന്നിട്ടും അല്ലാതെയും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? ഈ വഖഫ് ഭേദഗതി നിയമം വന്നതിന് ശേഷം അതിനെതിരെ 73ഓളം ഹർജികൾ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്യപ്പെട്ടു. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പുതിയ നിയമം ഭരണഘടനാ വിരുദ്ധമായ ഒന്നാണ് എന്നാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പ്രസ്തുത വിഷയം ഏപ്രിൽ മാസം 16, 17 തീയതികളിലും ഈ മാസം 5-ാം തീയതിയും ഇന്നലെ, അതായത് 15-ാം തീയതിയും പരിഗണിച്ചു. അപ്പോൾ 17-ാം തീയതി തന്നെ സുപ്രീം കോടതി ഒരു ഉത്തരവിറക്കി. ഈ 73 ഹർജികളും ഞങ്ങൾ പരിഗണിക്കില്ല. കാരണം മിക്കവാറും എല്ലാ ഹർജികളിലും ഉള്ള ആരോപണം ഏകദേശം ഒരുപോലെ ആയിരിക്കും. അതുമല്ല, ഇത്തരം വിഷയങ്ങളിൽ ഒരാൾ അല്ലെങ്കിൽ രണ്ടു പേർ ഒരു ഹർജി ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ഹർജി തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. കാരണം ആ ഹർജിയുടെ ഒരു കോപ്പി എടുത്തതിന് ശേഷം അതിൽ വേണ്ട പരിഷ്കാരങ്ങൾ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. അവരുടെ ബുദ്ധിയുടെ പ്രവർത്തനം വളരെ കുറച്ച് മതി ഒരു പെറ്റീഷൻ തയ്യാറാക്കാൻ. അതിനാലാണ് ഇത്രയധികം ഈ പെറ്റീഷൻസ് ഫയൽ ചെയ്യപ്പെടുന്നത്. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, ഞങ്ങളിതിൽ 5 5 കേസ് മാത്രം ലീഡ് കേസായിട്ട് എടുക്കും. ബാക്കിയുള്ള എല്ലാ കേസിനെയും ആ 5 കേസിൽ കക്ഷി ചേർന്ന ആൾക്കാരായി പരിഗണിക്കും എന്നാണ്. അതായത് ഇനി പുതിയ ഒരു ഹർജി ആരെങ്കിലും ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ സുപ്രീം കോടതി പരിഗണിക്കില്ല എന്നർത്ഥം. എന്നിട്ടും കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാന സർക്കാർ പറഞ്ഞു, സംസ്ഥാന സർക്കാരും ഈ വഖഫ് ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കാൻ പോവുകയാണ് എന്ന്. എന്താണ് ഇതിന് പുറകിലുള്ള ചേതോ വികാരം? എന്താണ് ഇതിന് പുറകിലുള്ള ഗൂഢ ലക്ഷ്യങ്ങൾ എന്നൊക്കെയാണ് നാം ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. 2025-ലെ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് മിക്കവാറും എല്ലാ പ്രതിപക്ഷ പാർട്ടികളും കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ്, മുസ്ലിം ലീഗ്, ആം ആദ്മി പാർട്ടി, CPI എന്നീ പാർട്ടികളെല്ലാം തന്നെ അത്തരം ഹർജികൾ ഫയൽ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് കേരള സർക്കാർ ഈ അവസാന നിമിഷത്തിൽ അവരുടെ ഹർജി പരിഗണിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ തന്നെയും ഇതിൽ കക്ഷി ചേരാൻ പോകുന്നത്? ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, 1995-ലെ വഖഫ് നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് തന്നെ പല ആൾക്കാരും സുപ്രീം കോടതിയെ ഇതേപോലെ സമീപിച്ചിരുന്നു.
എന്നാൽ അന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കൈക്കൊണ്ട തീരുമാനം എന്ന് പറയുന്നത് ആ ഹർജികളെല്ലാം അതാത് ഹൈക്കോടതികളിലേക്ക് റിമാൻഡ് ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ്. ആ ഹർജികളെല്ലാം തന്നെ അതാത് ഹൈക്കോടതികളിൽ പൊടി പിടിച്ച് ഇത്രയും നാൾ കിടക്കുകയായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ 2025-ലെ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ മേൽപ്പറഞ്ഞ ഹർജികൾ ഫയൽ ചെയ്യപ്പെട്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ ഫയൽ ചെയ്യപ്പെട്ട 95-ലെ നിയമത്തിനെതിരെയുള്ള ഹർജികൾ പരിഗണിക്കാതെ ഈ ഹർജികൾ പരിഗണിക്കാൻ സാധ്യമല്ല. അതിന്റെ അടിസ്ഥാനത്തിൽ 95-ലെ വഖഫ് നിയമത്തിനെതിരെ ഫയൽ ചെയ്യപ്പെട്ട Parul Khera versus Union of India, Harishankar Jain versus Union of India എന്നീ കേസുകൾ കൂടി പ്രത്യേകം ലിസ്റ്റ് ചെയ്യാനും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിർദ്ദേശം ഈ ഏപ്രിൽ മാസം 17-ാം തീയതി ഉണ്ടായി. ഏപ്രിൽ 17-ാം തീയതി സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകനായ തുഷാർ മേത്ത പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പുതിയ നിയമത്തിൽ വഖഫ് ബോർഡിലും വഖഫ് കൗൺസിലിലും നോൺ മുസ്ലിങ്ങളെ അപ്പോയിന്റ് ചെയ്യാനുള്ള നിർദ്ദേശമുണ്ട്. എന്നാൽ തൽക്കാലം ഈ കോടതി ഒരു വിധി പറയുന്നതുവരെ ഞങ്ങൾ അത്തരം നടപടികളുമായിട്ട് മുന്നോട്ട് പോകില്ല. രണ്ടാമതായി അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വഖഫ് ബൈ യൂസർ എന്നൊരു സംവിധാനം ഉണ്ട്. അപ്പോൾ പുതിയ നിയമത്തിൽ ഇനി മേലാൽ അങ്ങോട്ട് ഈ വഖഫ് ബൈ യൂസർ എന്നുള്ള അതിന്റെ അടിസ്ഥാനത്തിൽ വഖഫുകൾ രജിസ്റ്റർ ചെയ്യാൻ പാടില്ല എന്നൊരു നിർദ്ദേശമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ച വന്ന വേളയിൽ കേന്ദ്ര സർക്കാർ തന്നെ പറഞ്ഞു, ഞങ്ങൾ ഈ കോടതി അടുത്ത ഒരു തീരുമാനം എടുക്കുന്നത് വരെ ഇപ്പോൾ വഖഫ് ബൈ യൂസറായി തീരുമാനം എടുത്തിട്ടുള്ള അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നോട്ടിഫൈ ചെയ്തിട്ടുള്ള ആ വഖഫ് പ്രോപ്പർട്ടികളുടെ സ്റ്റാറ്റസ് യാതൊരു കാരണവശാലും ഞങ്ങൾ അമെൻഡ് ചെയ്യില്ല, ആ തൽസ്ഥിതി തുടരുന്നതാണ് എന്നും പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഒരു ഇന്ററിം ഓർഡർ 17-ാം തീയതി ഇട്ടത്. അതായത് ഞങ്ങൾ 5ഉം 2ഉം 7 കേസുകൾ മാത്രമേ കേൾക്കൂ, ബാക്കിയുള്ള എല്ലാ കേസുകളും ഈ 5 കേസിൽ കക്ഷി ചേർന്നതായി മാത്രമേ പരിഗണിക്കുകയുള്ളൂ എന്ന്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട 5 ഹർജികളിൽ നമ്മുടെ മുസ്ലിം ലീഗ് ഫയൽ ചെയ്ത കേസോ അതല്ല മറ്റേതെങ്കിലും കേരളത്തിൽ നിന്നുള്ള മുസ്ലിം മത സംഘടനകൾ ഫയൽ ചെയ്ത കേസുകളോ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. എന്നിട്ടും നമ്മുടെ സംസ്ഥാന സർക്കാർ ഈ കേസുകളിൽ കക്ഷി ചേരാൻ എന്തുകൊണ്ട് തീരുമാനിച്ചു എന്നുള്ളതാണ് പ്രസക്തമായ കാര്യം. അതിന് പ്രധാനമായും 3-4 കാരണങ്ങളാണ് ഉള്ളത് എന്നാണ് എൻ്റെ ഒരു നിഗമനം. ആ കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഈ പുതിയ വഖഫ് ഭേദഗതി നിയമം വന്നപ്പോൾ ഇവൻ BJP പോലും കരുതിയില്ല ആ നിയമത്തിലൂടെ, പുതിയ നിയമത്തിലൂടെ മുനമ്പം വിഷയം പരിഹരിക്കപ്പെടും എന്ന്. അക്കാര്യം ആദ്യമായിട്ട് പറഞ്ഞ വ്യക്തി ഞാനാണ്. അതായത് ഫെബ്രുവരി മാസം 14-ാം തീയതി രാത്രിയാണ് ഈ JPCയുടെ അന്തിമ റിപ്പോർട്ട് പുറത്തു വന്നത്. ഞാൻ പിറ്റേ ദിവസം തന്നെ ഒരു വീഡിയോ ചെയ്തു. ഈ നിയമം അതുപോലെ പാസ്സാക്കപ്പെടുകയാണ് എങ്കിൽ മുനമ്പം വിഷയം പരിഹരിക്കപ്പെടും. എന്നാൽ അത് BJP പോലും ചെവിക്കൊണ്ടില്ല. ഞാൻ വീണ്ടും ആവർത്തിച്ചു പറയുന്നു, ഈ പുതിയ വഖഫ് ഭേദഗതി നിയമത്തിലൂടെ മുനമ്പത്തെ വിഷയം 100% പരിഹരിക്കപ്പെടും. എന്നാൽ ഇവിടുത്തെ മുസ്ലിം ലീഗ്, കോൺഗ്രസ്, LDF, സംസ്ഥാന സർക്കാർ, ഈവൻ മുനമ്പത്തെ ജനങ്ങളുടെ മത മേലധ്യക്ഷന്മാർ, മുനമ്പത്തെ ഭൂസംരക്ഷണ സമിതിയുടെ നേതാക്കന്മാർ, അവരൊക്കെ ഏകസ്വരത്തിൽ വിളിച്ചു പറയുന്നത് ഈ പുതിയ നിയമത്തിലൂടെ മുനമ്പം വിഷയം പരിഹരിക്കപ്പെടില്ല എന്നാണ്. ഏത് സെക്ഷനിലൂടെയാണ് ഈ വിഷയം പരിഹരിക്കപ്പെടുക എന്ന് അവർ എല്ലായിടത്തും വിളിച്ചു പറയുന്നുണ്ട്, വിളിച്ചു ചോദിക്കുന്നുണ്ട്. എന്നാൽ അവരാരും തന്നെ ഇതുവരെ എന്നെ ഒന്ന് ബന്ധപ്പെടാനോ എൻ്റെ അഭിപ്രായം എന്താണെന്നോ അറിയാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. അതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുനമ്പം വിഷയം പരിഹരിക്കപ്പെടാൻ പാടില്ല. അഥവാ പരിഹരിക്കപ്പെട്ടാൽ തന്നെ അതിൻ്റെ ക്രെഡിറ്റ് BJPക്ക് പോകാൻ പാടില്ല. അതിൻ്റെ ക്രെഡിറ്റ് കോൺഗ്രസിന് കിട്ടണം എന്ന് അവരും, അതിൻ്റെ ക്രെഡിറ്റ് സംസ്ഥാന സർക്കാരിന് കിട്ടണമെന്ന് സംസ്ഥാന സർക്കാരും ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് എന്നിൽ നിന്നും ഇതിനൊരു പരിഹാരം ഉണ്ട് അല്ലെങ്കിൽ കിട്ടും എന്ന് അറിഞ്ഞിട്ടും അവരാരും തന്നെ അത് സമ്മതിച്ച് തരാത്തത്. രണ്ടാമത്തെ ഒരു കാര്യം, അത് സമ്മതിച്ചു തന്നാൽ അവർക്കെങ്ങനെയാണ് സുപ്രീം കോടതിയിൽ പരസ്യമായിട്ട് ഈ വഖഫ് ഭേദഗതി നിയമത്തിനെ എതിർക്കാൻ സാധിക്കുക? അതുകൊണ്ടാണ് അവർ നിരന്തരം വിളിച്ചു പറയുന്നത് മുനമ്പം വിഷയം ഈ പുതിയ ഭേദഗതി നിയമത്തിലൂടെ പരിഹരിക്കപ്പെടില്ല എന്ന്. ഇന്നലെയും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അദ്ദേഹം നിത്യവും ചെയ്യുന്നത് പോലെ ചേറായിലെ ഒരു യോഗത്തിൽ ഈ വഖഫ് ഭേദഗതി നിയമത്തിലൂടെ പരിഹാരം ലഭിക്കില്ല, അദ്ദേഹത്തിന്റെ പാർട്ടി അധികാരത്തിൽ വരികയാണ് എന്നുണ്ടെങ്കിൽ 10 മിനിറ്റിനകം അദ്ദേഹം ഈ പ്രശ്നം പരിഹരിക്കും. അത് സെക്ഷൻ 97-ന്റെ അടിയിലെ വ്യവസ്ഥകൾ പ്രകാരമായിരിക്കും എന്നും അദ്ദേഹം ഇന്നലെ പറയുകയുണ്ടായി. എന്നാൽ അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ 97 മുനമ്പം വിഷയത്തിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. കാരണം 97 പ്രകാരം സംസ്ഥാന സർക്കാരിന് ഒരു നിർദ്ദേശം, ഒരു തീരുമാനം എടുക്കണം എന്നുണ്ടെങ്കിൽ അത് വഖഫുകളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സെൻട്രൽ ഗവൺമെന്റ് നൽകുന്ന മതേതര നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം ആയിരിക്കും. അപ്പോൾ ഒരിക്കലും തന്നെ ഒരു വസ്തു വഖഫാണോ അല്ലയോ എന്ന് സെൻട്രൽ ഗവൺമെന്റിനൊരു നിർദ്ദേശം കൊടുക്കാൻ സാധിക്കുകയോ അതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരിന് ഒരു തീരുമാനം എടുക്കാനോ ഒരിക്കലും സാധ്യമല്ല. അപ്പോൾ ഇന്നലെ അദ്ദേഹവും മുനമ്പത്തെ ജനങ്ങളെയും ഈ നാട്ടുകാരെയും ഒക്കെ പറ്റിക്കുകയാണ് വീണ്ടും ചെയ്തത്. ഏതെങ്കിലും ഒരു നിയമം പാസ്സാക്കപ്പെടുമ്പോൾ, ഇപ്പോൾ നമ്മുടെ വഖഫ് ഭേദഗതി നിയമം പാസ്സാക്കപ്പെട്ടതുപോലെ, അതിൽ എന്തെങ്കിലും ഭരണഘടനാ വിരുദ്ധത ഉണ്ടെങ്കിലാണ് ഒരു പൗരന് ആർട്ടിക്കിൾ 32-ന് അടിയിൽ ഒരു ഹർജി സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്യാൻ സാധിക്കുക. അതായത് ഇന്ന ഇന്ന കാരണങ്ങളാൽ ഇന്ന ഇന്ന വ്യവസ്ഥകൾ ഉള്ളതുകൊണ്ട് എൻ്റെ മൗലികാവകാശം ഹനിക്കപ്പെട്ടിരിക്കുന്നു, അതിനാൽ ബഹുമാനപ്പെട്ട കോടതി അതിൽ ഇന്റർഫിയർ ചെയ്യണം എന്ന്. അത്തരം ആരോപണം ആർക്കും ഉന്നയിക്കാം, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അത്തരത്തിൽ 14 ഗ്രൗണ്ട്സ് ആണ് നമ്മുടെ മുസ്ലിം ലീഗ് അവരുടെ ഹർജിയിൽ ഉന്നയിച്ച് കാണുന്നത്. എന്നാൽ അവരുടെ ഹർജിയിൽ 7-ാം നമ്പറായിട്ട് ഉന്നയിച്ചിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ the Munambam issue and the petitioners stands എന്നുള്ള കാര്യമാണ്. ആർട്ടിക്കിൾ 32-ന് അടിയിലുള്ള ഒരു ഹർജിയിൽ അങ്ങനെ ഒരു കാര്യം എന്തുകൊണ്ട് ഉന്നയിച്ചു? ഉന്നയിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? തീർച്ചയായിട്ടുമില്ല. മുനമ്പം ഇഷ്യൂ കൊണ്ട് മുസ്ലിം ലീഗിന്റെ ഒരു മൗലികാവകാശവും ലംഘിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ആക്ടിന്റെ പരിധിയിൽ വരാത്ത ഒരു കാര്യത്തിനെ അവിടെ ഉന്നയിക്കേണ്ട യാതൊരു കാര്യവുമില്ല. എന്നിട്ടും എന്തുകൊണ്ട് ഉന്നയിച്ചു എന്നുള്ളതാണ് പ്രസക്തമായ കാര്യം. മുസ്ലിം ലീഗ് അവരുടെ ഹർജിയിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഈ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ച വേളയിൽ അദ്ദേഹത്തിന് മതമേലധ്യക്ഷന്മാരിൽ നിന്നും മുനമ്പവുമായി ബന്ധപ്പെട്ട് പല നിവേദനങ്ങളും കിട്ടിയിരുന്നു എന്നും മുസ്ലിം ലീഗിന്റെ നിലപാട് മുനമ്പത്തെ ജനത്തെ അവിടെ നിന്നും കുടിയിറക്കാൻ പാടില്ല എന്നും ആണ്. അതിനു വേണ്ടിയിട്ട് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ശിഹാബ് തങ്ങൾ കോഴിക്കോട് ഈ മത നേതാക്കന്മാരുമായിട്ട് പലതവണ യോഗം വിളിച്ചിരുന്നു എന്നും കഴിഞ്ഞ നവംബർ 1-ാം തീയതി കൊച്ചിയിൽ അവർ ബഹുമാനപ്പെട്ട പല ബിഷപ്പുമാരെയും കണ്ട് അവരുമായി ഇക്കാര്യം സംസാരിച്ചിരുന്നു എന്നും പറയുന്നു. മുസ്ലിം ലീഗിന് ഈ പുതിയ നിയമത്തിലൂടെ മുനമ്പം വിഷയം പരിഹരിക്കപ്പെടുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടെന്നും അതെങ്ങനെയാണെന്ന് അവരെന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു കൊടുക്കാമായിരുന്നു. കൂടാതെ മുനമ്പത്തെ ജനത്തെ കുടിയിറക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ട സജീവ പ്രവർത്തനങ്ങളിൽ അവർ ഏർപ്പെടുമെന്നും അതിന്റെ അവസാനം വരെ ഈ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകുന്നത് വരെ അതിനുള്ള ശ്രമങ്ങൾ അവർ തുടരും എന്നുമാണ് മുസ്ലിം ലീഗ് പറയുന്നത്. അതിനാൽ ഈ പ്രശ്നത്തിന്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് യുക്തമായ ഒരു തീരുമാനം എടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ് എന്നാണ് മുസ്ലിം ലീഗിന്റെ വിശ്വാസം എന്നും ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടവർ എടുക്കുന്ന ഏത് തീരുമാനത്തിനും മുസ്ലിം ലീഗിന്റെ പിന്തുണ ഉണ്ടാകും എന്നുമാണ് മുസ്ലിം ലീഗ് അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഈ പ്രസ്താവനയുടെ ലക്ഷ്യം എന്നാണ് നാം പരിശോധിക്കേണ്ടത്. എന്നാൽ ഇവിടെ വിചിത്രമായ ഒരു കാര്യം പറയാനുള്ളത്, ഈ മുസ്ലിം ലീഗ് തന്നെ അവരുടെ ഹർജിയിൽ പറയാതെ പറയുകയാണ് പുതിയ നിയമത്തിലൂടെ മുനമ്പംകാർക്ക് പരിഹാരം ഉണ്ട് എന്ന്. കാരണം അവരുടെ പേപ്പർ ബുക്ക്, അതാണ് അവരുടെ ഹർജി, അതിന്റെ സി, ഡി എന്നീ പുറങ്ങളിൽ മുസ്ലിം ലീഗ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Section 2A introduces a new proviso exempting trust established by Muslim for purpose similar to Waqf, whether statutorily regulated or not, from the Act's purview, notwithstanding any court judgment, decree or order. A provision which was absent in the Act of 1995. Muslim League പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു മുസ്ലിം ഈ വഖഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഒരു ട്രസ്റ്റാണ് ഉണ്ടാക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി റെഗുലേറ്റഡ് ആയതോ അല്ലാതെയോ, ഈ അല്ലാതെയോ എന്ന് പുതിയ നിയമത്തിലില്ല, സ്റ്റാറ്റ്യൂട്ടറി റെഗുലേറ്റ് ചെയ്യപ്പെട്ടിരിക്കണം എന്നാണ് ഈ സെക്ഷൻ 2A പറയുന്നത്. അങ്ങനെയുള്ള സംരംഭങ്ങളെ ഈ വഖഫ് ആക്ടിന്റെ പരിധിയിൽ നിന്നും പുറത്താക്കും എന്നാണ് 2A പറയുന്നത് എന്നാണ് മുസ്ലിം ലീഗ് തന്നെ പറയുന്നത്. അപ്പോൾ ഇവിടെ മുനമ്പത്തെ ഇഷ്യൂ എന്താണ്? ഒരു മുസ്ലിമായ സിദ്ദീഖ് സേട്ടു വഖഫിന് സമാനമായ രീതിയിൽ എന്നാണ് വഖഫ് ബോർഡും ഈ വഖഫ് സംരക്ഷണ വേദിയും ഒക്കെ പറയുന്നത്. 1860-ലെ the Indian Societies Registration Act എന്ന് പറയുന്ന സ്റ്റാറ്റ്യൂട്ടിന് അടിയിൽ അതിന്റെ നിയന്ത്രണത്തിന് വിധേയമായി പ്രവർത്തിക്കുന്ന ഫറൂഖ് കോളേജ് എന്ന് പറയുന്ന ഒരു സൊസൈറ്റിക്കാണ് ഈ വസ്തു കൊടുത്തിരിക്കുന്നത്. ഫറൂഖ് കോളേജ് ഈ പുതിയ നിയമത്തിന്റെ സെക്ഷൻ 2A പ്രകാരം വഖഫ് ആക്ടിന്റെ പരിധിക്ക് മുൻകാല പ്രാബല്യത്തോടു കൂടി തന്നെ പുറത്തായിരിക്കും. അപ്പോൾ ഫറൂഖ് കോളേജ് വഖഫ് ആക്ടിന്റെ പരിധിക്ക് പുറത്ത് ആയിരുന്നു എങ്കിൽ സൊസൈറ്റി റെഗുലേഷൻസ് അനുസരിച്ചിട്ട് അവർ അവരുടെ വസ്തു പൈസയും വാങ്ങിക്കൊണ്ട് മുനമ്പത്തുകാർക്ക് കൊടുത്തു. അതോടുകൂടി ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെടുകയാണ്. ഇനി അഥവാ ആർക്കെങ്കിലും ഈ സിദ്ദീഖ് സേട്ടുവിന്റെ പിൻതലമുറക്കാർക്ക് എന്തെങ്കിലും പരാതിയുള്ള പക്ഷം അവർക്കൊരിക്കലും വഖഫ് ബോർഡിനെയോ വഖഫ് ട്രൈബ്യൂണലിനെയോ ഒന്നും സമീപിക്കാൻ സാധ്യമല്ല. അവർക്ക് സാധ്യമായത് സിവിൽ കോടതിയെ സമീപിക്കുക എന്നുള്ളതാണ്. എന്നാൽ സിവിൽ കോടതികളിൽ വേറെ നിയമങ്ങളാണ്, വഖഫ് ട്രൈബ്യൂണലിലെ നിയമങ്ങൾ അല്ല. അവിടെ എന്താണ്? ലോ ഓഫ് ലിമിറ്റേഷൻ ഉണ്ട്. ഒരു കേസ് കൊടുക്കുന്നതിന് ഒരു കാലപരിധിയുണ്ട്. അത് ഈ കേസിൽ, മുനമ്പത്തെ കേസിൽ ആൾറെഡി കഴിഞ്ഞു കഴിഞ്ഞു. കൂടാതെ ലോ ഓഫ് അഡ്വേഴ്സ് പൊസഷൻ ഉണ്ട്. അത് മുനമ്പത്തെ ജനതയ്ക്ക് അനുകൂലമായി വരും. അവിടെ ഉള്ളത് സെക്കുലർ നിയമങ്ങളാണ്. അതുകൊണ്ട് തന്നെ സിദ്ദിഖ് സേട്ടുവിന്റെ പിൻതലമുറക്കാർ ഒരു സിവിൽ കോടതിയെ സമീപിച്ചാൽ സിവിൽ കോടതി അവരെ എന്റർടൈൻ പോലും ചെയ്യത്തില്ല. അതോടുകൂടി മുനമ്പത്തെ വിഷയം ശാശ്വതമായി പരിഹരിക്കപ്പെടുന്നു എന്നാണ് അർത്ഥം.
ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത്, മുസ്ലിം ലീഗ് അവരുടെ ഹർജിയിൽ മുനമ്പത്തെ വിഷയം വഖഫ് ട്രൈബ്യൂണലിന്റെ പരിഗണനയിലാണ് എന്ന് പറയുന്നതേ ഇല്ല. അവിടെ അതിനെക്കുറിച്ചിട്ട് അവർ മൗനമാണ് പാലിക്കുന്നത്. അപ്പോൾ സുപ്രീം കോടതി ഞങ്ങൾ 5 കേസുകൾ മാത്രമേ കേൾക്കൂ എന്നതിനർത്ഥം മറ്റുള്ള ഒരു കേസും പരിഗണിക്കില്ല എന്നല്ല. ഈ 5 കേസുകളിലുള്ള വാദങ്ങൾ കഴിയുമ്പോൾ ഈ മറ്റ് ഹർജികൾ ഫയൽ ചെയ്ത ആൾക്കാർക്ക് പറയാം, ഞങ്ങൾ ഒരു പ്രത്യേക വിഷയം ഉന്നയിച്ചിരുന്നു, അത് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് ഈ 5 കേസുകളുടെ അടിയിൽ വന്നിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊരു പോയിന്റ് റേസ് ചെയ്യാൻ ഉണ്ട് എന്ന് പറയാനുള്ള അവകാശം ഇപ്പോഴും മറ്റ് ഹർജിക്കാർക്ക് ഉണ്ട്. അപ്പോൾ മുസ്ലിം ലീഗ് ഇവിടെ എന്ത് ചെയ്യും? അവർ ചാടിക്കൂട്ടി എഴുതി നിന്നിട്ട് പറയും, ഞങ്ങളൊരു പ്രത്യേക വിഷയം ഉന്നയിച്ചിരുന്നു, അത് മുനമ്പത്തെ സംബന്ധിച്ചതാണ്, അത് മറ്റുള്ള 5 ഹർജികളിലും പെട്ടിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ആ കാര്യം ഒന്ന് റേസ് ചെയ്യണം. അപ്പോൾ കോടതി ഒരുപക്ഷെ ചോദിക്കും, എന്താണ് നിങ്ങളുടെ പ്രശ്നം? അത് ഈ മുനമ്പത്തെ ഒരു വിഷയമുണ്ട്, അവിടുത്തെ ജനങ്ങളെ കുടി ഇറക്കുന്നതിൽ നിന്നും ഞങ്ങൾ മുസ്ലിം ലീഗ് എതിരാണ്, അതുകൊണ്ട് ആ പാവങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും യോജ്യമായ ഒരു തീരുമാനം എടുക്കാൻ കേരള സർക്കാരിന് ഒരു നിർദ്ദേശം കൊടുക്കണമെന്ന് അവർക്ക് വേണമെങ്കിൽ ആവശ്യപ്പെടാം. അപ്പോ അവിടെ ഉന്നയിക്കപ്പെടുന്ന മറ്റൊരു വിഷയം, അങ്ങനെ ഒരു നിർദ്ദേശം കേരള സർക്കാരിന് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഈ കേസുകളിൽ കേരള സർക്കാരും കക്ഷിയായിരിക്കണം എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വൈകിയ വേളയിൽ മുസ്ലിം ലീഗുമായിട്ട് ആലോചിച്ചിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ അതിൽ പോയി കക്ഷി ചേരുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു നിർദ്ദേശം സുപ്രീം കോടതി കൊടുത്തു കഴിഞ്ഞാൽ അത് വഖഫ് ആക്ടിലെ നിയമങ്ങൾക്ക് വിരുദ്ധമായ ഒന്നായിരിക്കും. അത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അറിയില്ല. അതുമല്ല, ഈ വഖഫ് ട്രൈബ്യൂണലിന് മുന്നിൽ ഇപ്പോൾ നടക്കുന്ന കേസുകളെയും ഹൈജാക്ക് ചെയ്യാൻ മുസ്ലിം ലീഗിനും സംസ്ഥാന സർക്കാരിനും പറ്റും. അതിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി നിർദ്ദേശം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വയബിളായിട്ടുള്ള ആൾട്ടർനേറ്റീവ് പരിഹാരം എന്ന് പറഞ്ഞുകൊണ്ട് ഈ മുനമ്പത്തെ ജനങ്ങൾക്ക് ആ വസ്തു വിട്ടുകൊടുക്കുകയും പകരം മറ്റെവിടെയെങ്കിലും ഒരു 10 500 ഏക്കർ വസ്തു കോമ്പൻസേഷനായി വഖഫ് ബോർഡിന് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഗൂഢതന്ത്രം നടപ്പിൽ വരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഓടിപ്പിടിച്ചിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതി ഞങ്ങൾ കേൾക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും സംസ്ഥാന സർക്കാർ കേസുമായി അവിടേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ മുനമ്പം ജനതയെ രക്ഷിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളായ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന ഈ നാടകങ്ങൾ, അന്തർധാരകൾ, അടിയിൽ കൂടിയേ നമ്മളാരും തന്നെ അറിയാതെ നടക്കുന്ന പ്രവർത്തനങ്ങൾ എന്താണെന്ന് ഞാൻ ഈ പറഞ്ഞതിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഈ മുനമ്പം വിഷയം പരിഹരിക്കാൻ എന്നുള്ള വ്യാജേന നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരു കമ്മീഷനെ നിയമിച്ചു. ഹൈക്കോടതിയിൽ വഖഫ് സംരക്ഷണ വേദി അതിനെ ചലഞ്ച് ചെയ്തപ്പോൾ സിംഗിൾ ബെഞ്ച് പറഞ്ഞു, കമ്മീഷന്റെ പ്രവർത്തനം വഖഫ് ആക്ടിന് വിരുദ്ധമാണ്, അതുകൊണ്ട് അതിനെ വൈൻഡപ്പ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അതിനെ ക്വാഷ് ചെയ്തു. വീണ്ടും സംസ്ഥാന സർക്കാർ ഡിവിഷൻ ബെഞ്ചിൽ പോയി. ഞാൻ ആ വാദം കേട്ട ഒരു വ്യക്തിയാണ്. അവിടെ സർക്കാർ വാദിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഥവാ ഈ വഖഫ് ട്രൈബ്യൂണൽ ഇതൊരു വഖഫ് ആണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഈ ജനങ്ങളെ ഈ മറ്റെവിടെയെങ്കിലും മാറ്റി പാർപ്പിക്കേണ്ട ഒരു ഉത്തരവാദിത്വം സർക്കാരിന് ഉണ്ട്. അതുകൊണ്ട് കമ്മീഷനെ അതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ അനുവദിക്കണം. ഞങ്ങൾ അതിന്മേൽ, അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിന്മേൽ യാതൊരു വിധത്തിലുള്ള തീരുമാനങ്ങളും ഈ ഡിവിഷൻ ബെഞ്ച് പറയുന്നതുവരെ എടുക്കില്ല എന്ന് വാദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ബഹുമാനപ്പെട്ട ഡിവിഷൻ ബെഞ്ച് കമ്മീഷന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകൂ, പക്ഷേ സംസ്ഥാന സർക്കാർ ആ റിപ്പോർട്ടിന്മേൽ യാതൊരു വിധത്തിലും ഉള്ള തീരുമാനങ്ങളും നടപടികളും എടുക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശത്തോടു കൂടി ഒരു ഉത്തരവ് ഇട്ടത്. ഇനി അഥവാ രാമചന്ദ്രൻ കമ്മീഷൻ ഒരു റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് കൊടുക്കുകയും അതിലെ നിർദ്ദേശങ്ങളുമായി മുന്നോട്ട് പോകാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞാൽ പോലും ഈ വഖഫ് ആക്ടിന്റെ സെക്ഷനുകളുടെ അടിസ്ഥാനത്തിൽ അത്തരത്തിൽ ഒരു തീരുമാനം, ഞാൻ നേരത്തെ പറഞ്ഞു, എടുക്കാൻ സംസ്ഥാന സർക്കാരിന് യാതൊരു വിധത്തിലും സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ കമ്മീഷനെ എന്തിനാണ് നിയമിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക. കഴിഞ്ഞ നവംബർ മാസത്തിലാണ് ഈ കമ്മീഷനെ നിയമിച്ചത്. 3 മാസത്തെ കാലാവധിയോട് കൂടി. അതിന്റെ കാലാവധി ഫെബ്രുവരിയിൽ അവസാനിച്ചു. വീണ്ടും 3 മാസം കൂടി നീട്ടിക്കൊടുത്തു. അപ്പോൾ ഈ മെയ് മാസം 28-ാം തീയതിയാണോ തോന്നുന്നു ആ കമ്മീഷന്റെ പ്രവർത്തനം നിലയ്ക്കും. അതിനകം തന്നെ അദ്ദേഹം ചിലപ്പോൾ ഒരു റിപ്പോർട്ട് കൊടുക്കും. അപ്പോൾ മുനമ്പം ജന ചോദിക്കും, ഞങ്ങളുടെ പരിഹാരം എവിടെ? നിങ്ങളല്ലേ പറഞ്ഞത് ഈ കമ്മീഷന്റെ റിപ്പോർട്ട് കിട്ടട്ടെ, ഞങ്ങളെല്ലാം ശരിയാക്കി തരാമെന്ന്. അവിടെ സംസ്ഥാന സർക്കാരിന് ഉത്തരമില്ലാതാകും. അപ്പോൾ സംസ്ഥാന സർക്കാരിന് പറയാൻ സാധിക്കും, ഈ വിഷയം ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്, ഞങ്ങൾ അതിൽ കക്ഷിയാണ്, അതിനാൽ ഞങ്ങൾക്കിപ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇതിനു വേണ്ടി കൂടി ആണ് ഈ വൈകിയ വേളയിൽ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കാൻ പോകുന്നത്. മൂന്നാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ 2 ഇലക്ഷൻ വരാൻ പോവുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും തുടർന്ന് ഒരു വർഷം കഴിയുമ്പോൾ അസംബ്ലിയിലേക്കും. അപ്പോൾ മുസ്ലിങ്ങളുടെ വോട്ട് വേണം, അവരെ പ്രീണിപ്പിച്ചാലല്ലേ പറ്റൂ. അന്ന് അവർ ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ട് വഖഫ് ഭേദഗതി നിയമത്തെ എതിർത്തില്ല? അല്ലല്ല, ഞങ്ങൾ എതിർത്തിരുന്നു, ഞങ്ങളും ഈ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ കേസ് ഫയൽ ചെയ്തിരുന്നു എന്ന് പറയാൻ വേണ്ടിയാണ് ഈ വൈകിയ വേളയിൽ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കാൻ പോകുന്നത്. ഇന്നലെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഈ വഖഫ് സംബന്ധമായ കേസ് പരിഗണിച്ചിരുന്നു. പുതിയ ചീഫാണ് അദ്ദേഹം. അത് 20-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, 20-ാം തീയതി ഞങ്ങൾ പരിശോധിക്കാൻ പോകുന്നത് ഇടക്കാല ഉത്തരവിനെ സംബന്ധിച്ച വാദങ്ങൾ മാത്രമേ അന്ന് നടക്കൂ, അതിന്മേലായിരിക്കും ഞങ്ങളെന്ന തീരുമാനം എടുക്കാൻ പോകുന്നത്. അതിൽ മൂന്ന് കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞത്. ഒന്നാമതായിട്ട് ഈ നോൺ മുസ്ലിംസിനെ വഖഫ് ബോർഡിലും വഖഫ് കൗൺസിലിലും നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിൽ ഒരു സ്റ്റേ വേണോ വേണ്ടയോ. രണ്ടാമതായി നേരത്തെ പറഞ്ഞതുപോലെ വഖഫ് ബൈ യൂസർ, അതിന്റെ കാര്യത്തിൽ ഇപ്പോഴുള്ള സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കും. മൂന്നാമതായിട്ട് ഈ സംസ്ഥാന സർക്കാരിന്റെ വസ്തുക്കൾ വഖഫ് ബോർഡ് അടിച്ചുകൊണ്ട് പോയി എന്നുള്ള ഒരു ആരോപണം സംസ്ഥാന സർക്കാരുകൾക്ക് ഉണ്ട്. അത് തിരിച്ചെടുക്കുന്നതിന് സർക്കാരുകൾക്ക് ഈ പുതിയ നിയമത്തിന്റെ അടിയിൽ വകുപ്പുണ്ട്. അപ്പോൾ അതിൽ ഒരു സ്റ്റേ കൊടുക്കണമോ വേണ്ടയോ? ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് ഈ സുപ്രീം കോടതി പരിഗണിക്കാൻ പോകുന്നതും അഥവാ ഒരു സ്റ്റേ ഉണ്ടെങ്കിൽ വരാൻ പോകുന്നതും. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ വ്യക്തമായി കഴിഞ്ഞു, സുപ്രീം കോടതി ഈ സെക്ഷൻ 2A ഒരു സ്റ്റേ കൊടുക്കാനുള്ള സാധ്യതയേ ഇല്ല. അപ്പോൾ എന്ത് സംഭവിക്കും? സുപ്രീം കോടതി സ്റ്റേ ചെയ്യുന്ന ആ സെക്ഷനുകളെ ഒഴിവാക്കി കേന്ദ്ര സർക്കാർ മറ്റെല്ലാ സെക്ഷനുകളെയും സംബന്ധിച്ച റൂൾസ് തയ്യാറാക്കും, ഉടൻ തന്നെ തയ്യാറാക്കും. അത് പാർലമെന്റിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ട് അത് പാസ്സാക്കി എടുക്കണം. അത് വന്നു കഴിഞ്ഞാൽ ഈ മുനമ്പം ജനതയ്ക്ക് സെക്ഷൻ 2A പ്രകാരം 100% പരിഹാരം ലഭിക്കും. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ ഗൂഢലക്ഷ്യത്തോടു കൂടിയുള്ള സുപ്രീം കോടതിയിൽ കക്ഷി ചേരാനുള്ള തീരുമാനം, അതിന്റെ പിന്നിലുള്ള നിഗൂഢത, ലക്ഷ്യം എന്താണെന്ന് മുനമ്പത്തെ ജനത കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. എനിക്ക് അവരോട് പറയാനുള്ളത്, നോളജ് is power. നമുക്കൊരു കാര്യത്തിനെ കുറിച്ചിട്ട് ഉള്ള അറിവാണ് നമ്മളെ ശക്തർ ആക്കുന്നത്. നിങ്ങൾ ശക്തരാകണം. നിങ്ങൾ എല്ലാ വിധത്തിലുമുള്ള ഈ നിങ്ങളുടെ വിഷയത്തെ സംബന്ധിച്ച കാര്യങ്ങൾ ഗ്രഹിക്കണം. അപ്പോൾ മാത്രമേ നിങ്ങളുടെ മുന്നിൽ ഒരു രാഷ്ട്രീയക്കാരൻ ഒരു ആട്ടിൻ തോലും ഇട്ടുകൊണ്ട് നിങ്ങളുടെ രക്ഷകനായി അവതരിക്കുന്ന വേളയിൽ അയാൾ നിങ്ങളുടെ രക്ഷകനായാണോ അവതരിച്ചിരിക്കുന്നത്, അല്ല അയാൾ ഒരു ചെന്നായാണോ അല്ലയോ എന്നെങ്കിലും തിരിച്ചറിയാൻ ഉള്ള ഒരു അറിവ് നിങ്ങൾ അടിയന്തരമായി നേടിയെടുക്കേണ്ടതുണ്ട്. കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അഥവാ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടാൽ അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്നവരാണ്. നിങ്ങളുടെ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കപ്പെടണം എന്ന് ആർക്കും തന്നെ ഒരു ആഗ്രഹവും ഇല്ല. എന്നെ പോലെയുള്ള കുറേ ആൾക്കാർ, നിസ്വാർത്ഥരായ കുറേ ആൾക്കാർ മാത്രമാണ് നിങ്ങളുടെ വിഷയം പഠിക്കുന്നതും നിങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതും. നിങ്ങൾക്ക് സൗകര്യമാണെങ്കിൽ മാത്രം അത്തരം നിർദ്ദേശങ്ങളെ, രാഷ്ട്രീയപരമായി അല്ലാതെ നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശങ്ങളെ നിങ്ങൾ സ്വീകരിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ടുകൾ ഭാവിയിൽ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. ഇക്കാര്യം നിങ്ങൾ മനസ്സിലാക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി വീണ്ടും കാണുന്നതുവരെ ഒന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സദയം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.